122-ാമത് മൻ കി ബാത്ത് അക്ഷരാർത്ഥത്തിൽ ആദ്യ അവസാനം ഇന്ത്യൻ കരുത്ത് നിറഞ്ഞു നിന്ന ഒരു അധ്യായമായിരുന്നു. സേനയുടെ കരുത്ത്, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ വിജയം, ഇതെല്ലാം പ്രധാന സേവകനിലൂടെ രാജ്യം ഒന്നടങ്കം നേരിട്ടറിഞ്ഞ നിമിഷങ്ങൾ. പാകിസ്ഥാൻ പാക് അധീന കാശ്മീരിൽ ഇന്ത്യൻ സായുധ സേന നശിപ്പിച്ച ഭീകര കേന്ദ്രങ്ങളുടെ ചിത്രങ്ങൾ പ്രധാനമന്ത്രി മൻ കി ബാത്തിനോട് അനുബന്ധിച്ച് പുറത്തുവിട്ടു. ഏപ്രിൽ 22-ലെ പെഹൽഗാം ആക്രമണവുമായി അതിർത്തി കടന്നുള്ള ബന്ധം കണ്ടെത്തിയതിനെ തുടർന്ന് മെയ് 7-ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുകയും ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകളുടെ നിരവധി ക്യാമ്പുകൾ നശിപ്പിക്കുകയും ചെയ്തു. ഈ ദൃശ്യങ്ങളാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടിയത്. രാത്രിയിൽ നടന്ന ആക്രമണത്തിൽ ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ 4 തീവ്രവാദ ക്യാമ്പുകളിലും POKയിലെ 5 തീവ്രവാദ ക്യാമ്പുകളിലും മിസൈൽ ആക്രമണം നടത്തിയ ദൃശ്യങ്ങളാണിത്. അതിർത്തിക്കപ്പുറത്തുള്ള തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിച്ച ഇന്ത്യൻ സൈന്യത്തിന്റെ അസാധാരണ കൃത്യതയെ പ്രശംസിച്ച പ്രധാനമന്ത്രി മോദി POKയിൽ നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ, കോട്ട്ലിയിലെ ഗുൽപൂർ അബ്ബാസ് ക്യാമ്പുകൾ, ഭിംബറിലെ ബർണാല ക്യാമ്പ് എന്നിവ കാണിച്ചു. ജമ്മു കാശ്മീരിലെ രജൌരിയിലും പുഞ്ചിലും പ്രവർത്തിക്കുന്ന ലഷ്കർ ഭീകരരുടെ താവളമായിരുന്നു ഗുൽപൂർ ക്യാമ്പ്. അതേസമയം ലഷ്കർ ഇ തോയ്ബയുടെ ചാവേർ ബോംബർമാരുടെ പരിശീലനത്തിനുള്ള നാഡീകേന്ദ്രമായാണ് അബ്ബാസ് ക്യാമ്പ് അറിയപ്പെട്ടിരുന്നത്. ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും IED നിർമ്മാണത്തിലും കാട്ടിൽ അതിജീവന സാങ്കേതിക വിദ്യകളിലും തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്നതിനാണ് ബർണാല ക്യാമ്പ് ഉപയോഗിച്ചിരുന്നത്. ഭീകരതയ്ക്കെതിരായ ആഗോള പോരാട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പുതിയ ആത്മവിശ്വാസവും ഊർജവും പകർന്നു എന്ന് പ്രധാനമന്ത്രി മോദിയുടെ വാക്കുകൾ. നമ്മുടെ ദൃഢനിശ്ചയത്തിന്റെയും ധൈര്യത്തിന്റെയും മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെയും ചിത്രമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് അദ്ദേഹം പറഞ്ഞു. മോദി മുൻപ് പറഞ്ഞ ചില വാക്കുകളുണ്ട്. ഭീകരന്മാരെ ഉന്മൂലനം ചെയ്യുകയും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ അവർ, ഇതായിരിക്കും തന്റെ നിലപാട് എന്ന്. ഇത് അദ്ദേഹം പലകുറി ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പാക് ഭീകരരെ ചാരമാക്കിയ ദൃശ്യങ്ങൾ ലോകത്തിനു മുന്നിൽ, ഇന്ത്യക്ക് മുന്നിൽ ഒക്കെ പങ്കുവെക്കുന്നതിലൂടെ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ ഒന്നുകൂടി വ്യക്തമാവുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തെ ജനങ്ങളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. പല കുടുംബങ്ങളും ഇത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്ന കാഴ്ചയാണ് ഭാരതം കണ്ടത്. അതിർത്തിക്കപ്പുറത്തുള്ള ഭീകര ക്യാമ്പുകൾ നമ്മുടെ സൈന്യം തകർത്തതിന്റെ കൃത്യത ഏറെ പ്രശംസനീയമാണ്. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു സൈനിക ദൗത്യമല്ല, നമ്മുടെ ദൃഢനിശ്ചയത്തിന്റെയും ധൈര്യത്തിന്റെയും മാറുന്ന ഇന്ത്യയുടെയും ചിത്രമാണ്. ഈ ചിത്രം മുഴുവൻ രാജ്യത്തെയും ദേശസ്നേഹത്തിന്റെയും ചൈതന്യം കൊണ്ട് നിറയ്ക്കുകയും ത്രിവർണ പതാകയുടെ നിറങ്ങളിൽ അതിനെ വരയ്ക്കുകയും ചെയ്തു. എത്ര അധികം പറഞ്ഞാലും ഇന്ത്യൻ സൈന്യത്തിന്റെ വിശേഷണങ്ങൾക്ക് മതിവരില്ല. ലോക സൈനിക ശക്തിയിൽ 4-ാം സ്ഥാനത്താണ് ഇന്ത്യയെങ്കിലും സൈനികരുടെ എണ്ണത്തിൽ ഇന്ത്യ 2-ാം സ്ഥാനത്താണ്. 2025-26 ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് 6.8 ലക്ഷം കോടി രൂപയായി നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് മുൻ സാമ്പത്തിക വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റിനേക്കാൾ 9.5% കൂടുതലാണെന്ന് മോദി പറഞ്ഞു. പാകിസ്ഥാനേക്കാൾ 8,01,550 സൈനികർ ഇന്ത്യക്ക് കൂടുതലായിട്ടുണ്ട്. ഇന്ത്യയുടെ അഗ്നി 5 മിസൈലിന് 5200 കിലോമീറ്ററാണ് പ്രഹരശേഷി. പാകിസ്ഥാന്റെ ദീർഘ റേഞ്ച് മിസൈൽ ഷഹീൻ 3ക്ക് 2750 കിലോമീറ്ററാണ് റേഞ്ച്. ഇന്ത്യൻ വ്യോമസേനയുടെ പക്കൽ അത്യാധുനിക റഫാൽ യുദ്ധവിമാനങ്ങളും സുഖോയ് തേജസ് ഫൈറ്റർ വിമാനങ്ങളുമുണ്ട്. ഇന്ത്യയുടെ സൈനികർ ലോകത്തിലെ മികച്ച 5 സൈനിക ശക്തികളിൽ ഒന്നാണ്.
സജീവമായ ഒരു വലിയ സേന, ആയിരക്കണക്കിന് ടാങ്കുകളും പീരങ്കികളുമുള്ള ഗണ്യമായ കരസേന, വൈവിധ്യമാർന്ന വിമാനങ്ങളുള്ള ഒരു ശക്തമായ വ്യോമസേന, വിമാനവാഹിനി കപ്പലുകളും അന്തർവാഹിനികളും ഉൾപ്പെടെയുള്ള വർദ്ധിച്ചു വരുന്ന നാവിക സാന്നിധ്യം എന്നിവയാൽ അഭിമാനിക്കപ്പെടുന്നു. സ്വാതന്ത്ര്യത്തിനും വേദനാജനകമായ വിഭജനത്തിനും ശേഷമുള്ള ദശകങ്ങളിൽ ഒരു പ്രമുഖ ആഗോള ശക്തിയായി മാറുന്നതിന് ഇന്ത്യ എങ്ങനെ സ്ഥിരമായ അതിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തിയെന്നത് തികച്ചും ശ്രദ്ധേയമാണ്. സൈനിക ശക്തിക്ക് പുറമെ ഇന്ത്യയുടെ വലിയ ജനസംഖ്യ, ശക്തമായ സാമ്പത്തിക സ്ഥിതി, ഒരു പ്രധാന കൽക്കരി ഉൽപാദക രാജ്യം എന്ന പദവി ഇവയും ആഗോളതലത്തിൽ ഇന്ത്യയുടെ ഗണ്യമായ സ്വാധീനത്തിന് കാരണമാകുന്നു. കൂടാതെ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടില്ലാത്ത ഒരു ആണവ ശക്തിയാണ് ഇന്ത്യ. ആഗോളതലത്തിൽ അതിന്റെ തന്ത്രപരമായ പങ്കിലെ മറ്റൊരു പ്രധാന ഘടകമാണിത്. ഇതിനുമപ്പുറം ഇന്ത്യൻ സേനയിലെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ച് എടുത്തു പറയേണ്ടതാണ്. സൈന്യത്തിൽ ഏകദേശം 7000 വനിതാ ഓഫീസർമാരും വ്യോമസേനയിൽ 1600-ലധികം വനിതാ ഓഫീസർമാരും സേവനമനുഷ്ഠിക്കുന്നു. രാജ്യത്തിന്റെ സായുധ സേനയിലെ സ്ത്രീകളുടെ റോളുകൾ വർഷങ്ങളായി വികസിച്ചു വന്നിട്ടുണ്ട്. 2020-ൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ചരിത്രപരമായ ഒരു ഉത്തരവ് സ്ത്രീകൾക്ക് സ്ഥിരം കമ്മീഷൻ അനുവദിച്ചു. കമാൻഡ് തസ്തികകൾ വഹിക്കുന്നത് പോലുള്ള പുരുഷ എതിരാളികളുടേതിന് സമാനമായ അവസരങ്ങൾ അവർക്ക് ലഭിക്കാൻ ഇത് സഹായിച്ചിട്ടുമുണ്ട്. നിലവിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ശക്തനായ പ്രധാനമന്ത്രിയും കരുത്തുറ്റ സേന സൈന്യവുമുള്ള കാലത്തോളം ഇന്ത്യൻ ജനത തികച്ചും സുരക്ഷിതരാണ്. മൻ കി ബാത്തിലൂടെ രാജ്യത്തിന്റെ കരുത്ത് ലോകത്തിനു മുന്നിൽ അറിയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ നിമിഷവും ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ അഭിമാനിക്കുകയാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ എന്നത് നരേന്ദ്രമോദിയുടെ അഭിമാന പദ്ധതിയാണ്. അദ്ദേഹത്തിന്റെ മികവാർന്ന കൃത്യതയാർന്ന ആസൂത്രണത്തിന്റെ പരിണത ഫലമാണ് ഓപ്പറേഷൻ സിന്ദൂർ. മറിച്ച് എതിരാളികൾ എന്തു പറഞ്ഞാലും അത് ഒരിക്കലും ഇല്ലാതാകുന്നില്ല. News desk Karma News.